ഏറ്റവും സ്നേഹബഹുമാനമുള്ള മല്ലശ്ശേരിയിലെ പൂങ്കാവ് എന്ന് പറയുന്ന ഈ പ്രദേശത്തിലെ വ്യാപാരി സുഹൃത്തുക്കളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, യാത്രികരെ, ദേശനിവാസികളെ, ചർച്ച് ഓഫ് ഗോഡ് എന്ന ആധ്യാത്മിക പ്രസ്ഥാനത്തിലെ എൻ്റെ സഹപ്രവർത്തകരെ, ഇത്തരത്തിൽ ഒരു സംവിധാനത്തിൽ കൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതീവ സന്തോഷമുണ്ട്. സുവിശേഷത്തിൻ്റെ വിപ്ലവജാലകൾ ധാരാളം ഉയർന്നു പൊങ്ങിയ ഒരു സംഗമവേദിയാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു അനുഭവമാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവിടെ വന്ന് സമയബന്ധിതമല്ലാതെ വിവിധ സാഹചര്യങ്ങളിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ബൈബിളിൻ്റെ മൂല്യതകളെക്കുറിച്ച് ഓർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. കാലിക പ്രസക്തമായിരിക്കുന്ന വിഷയങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ചരിത്രവുമായി ബന്ധപ്പെട്ട് ബൈബിളിനുള്ള സ്വാധീനം നിങ്ങൾ കേട്ടിട്ടുണ്ട്. ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വർത്തമാനകാല ജീവിത സാഹചര്യത്തിൻ്റെ ചില വിഷയങ്ങളെ ബൈബിൾ വെളിച്ചത്തിൽ അവതരിപ്പിച്ചതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്ന വിഷയം നിങ്ങൾക്കൊരു പുതുമയായി തോന്നാൻ സാധ്യതയില്ല എന്ന് കരുതി നിങ്ങൾ ഇതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞ് അശ്രദ്ധരായി പോകരുത് എന്ന് വളരെ വിനയമായിട്ട് ഓർപ്പിക്കുകയാണ്. അതിന് കാരണം മരണമെന്ന ആ സമസ്യ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിർബാധം തുടർന്നു വരികയാണ്. കൊട്ടാരത്തിലാണെങ്കിലും കുടിലിലാണെങ്കിലും മലയിലാണെങ്കിലും താഴ്വാരങ്ങളിലാണെങ്കിലും പട്ടണങ്ങളിലാണെങ്കിലും ഗ്രാമങ്ങളിലാണെങ്കിലും മരണം മനുഷ്യന് പിന്നാലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നാളെ ഇത് കേൾക്കാനും മനസ്സിലാക്കാനും അനുധാവനം ചെയ്യുവാനുള്ളൊരു അവസരം ഒരു പക്ഷേ നമുക്ക് ലഭ്യമല്ലാതെ പോകും. ഇന്ന് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ഒരു സമയ ബിന്ദുവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ സമയം ഇത് നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ തന്നെ കേൾക്കുവാനും കൂടെ വിനിയോഗിക്കണമെന്ന് സവിനയം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഈ പ്രചരണ പരിപാടിയിൽ പ്രഭാഷകനായി എന്നെ ക്ഷണിച്ച ചർച്ച് ഓഫ് ഗോഡ് എന്ന പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിലെ പത്തനംതിട്ട സെൻറ്ററിലെ പാസ്റ്റർ തോമസ് ജോർജ് അവർകളടക്കമുള്ള എൻ്റെ സുഹൃത്തും സുവിശേഷ പ്രചരണ പരിപാടിയിൽ വളരെ ശക്തമായി നിലനിൽക്കുന്ന പ്രിയപ്പെട്ട മാത്യു മല്ലശ്ശേരി അവറുകളോടുമുള്ള എൻ്റെ ഹൃദയംഗമായ നന്ദി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള സമ്മേളന പരിപാടികൾ ഞങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മെ സംബന്ധിച്ച് ഒരു പുതിയ അനുഭവമല്ല.
കേരളത്തിൻ്റെ ഒരറ്റമായിരിക്കുന്ന കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായിരിക്കുന്ന പാറശാല വരെ നിരവധി അനവധി തവണ കാലാവസ്ഥകളുടെ പ്രശ്നങ്ങൾ നോക്കാതെ സാമൂഹിക രാഷ്ട്രീയ മത വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നിരവധി ഇടങ്ങളിൽ പലവട്ടം നടത്താനൊരവസരമുണ്ടായി. അത്തരത്തിൽ നടത്തി വന്ന പ്രചരണ പരിപാടിയിൽ നൂറുകണക്കിന് പ്രായഭേദമന്യേയുള്ള ആളുകൾ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ചുവട്ടിൽ നിപതിക്കുന്നത് കാണുവാനൊരവസരമുണ്ടായിട്ടുണ്ട്. ജീവിത ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ എത്രയെത്ര ജീവിതങ്ങളാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് മടങ്ങി വരുന്നത് കാണാനുള്ളൊരു അവസരം ഞങ്ങളെ സംബന്ധിച്ച് ഉണ്ടായത്. അതാണ് ഇത് തുടർന്ന് നടത്താൻ ഞങ്ങൾക്ക് ലഭിക്കപ്പെടുന്ന പ്രചോദനം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്ന ഈ അവസ്ഥയോട് മല്ലുപിടിക്കുന്ന ഓരോ മനുഷ്യനും അവൻ്റെ നിസ്സഹായതകൾക്ക് മുമ്പിൽ അവൻ മരവിച്ച് നിൽക്കുമ്പോൾ അടുത്ത നിമിഷം എന്താകണം എന്താകുമെന്ന് ഒട്ടും അറിവില്ലാതെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിലനിൽക്കുന്ന സമയങ്ങളിൽ നിർണായകരമായ ഒരു തീരുമാനമെടുക്കുവാനായിട്ട് പലപ്പോഴും കഴിയാതെ പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ചില അവസരങ്ങളിൽ സുവിശേഷത്തിൻ്റെ കേൾവി ഒരു വലിയ പ്രയോജനമായി തീർന്നിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണ്. 2018 കണ്ണൂരിൽ നടന്ന ഇത്തരത്തിലുള്ളൊരു സുവിശേഷ 2022 കണ്ണൂരിൽ നടന്ന ഒരു സുവിശേഷ പ്രചരണ പരിപാടിയിൽ ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തൊട്ടു മുമ്പിൽ നീല കളറുള്ള ഒരു പ്രൈവറ്റ് ബസ് കൊണ്ട് ചവിട്ടി നിർത്തി. അതിൽ നിന്നും വയോധികനായ ഒരു മനുഷ്യൻ, വളരെ കുലീനത്വം തോന്നുന്ന, വളരെ മുഖത്തേജസ്സുള്ള, പ്രൗഢഗംഭീരമായ ശാരീരിക പ്രകൃതിയൊക്കെ ഉള്ളൊരു മനുഷ്യൻ ഇറങ്ങി വന്നു. എൻ്റെ പ്രഭാഷണം കേൾക്കേണ്ടതിനെന്ന വ്യാജേന എൻ്റെ തൊട്ട് മുമ്പിൽ വന്ന് ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്. അല്പം മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വടക്കോട്ട് പോയി. അല്പം മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം എൻ്റെ മുമ്പിൽ വന്ന് നിന്നു. ഇത് ആവർത്തിച്ചാവർത്തിച്ച് ചെയ്തപ്പോൾ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ അദ്ദേഹത്തെ ഒന്ന് വീക്ഷണം ചെയ്യുവാനായിട്ട് താല്പര്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നതോ ഞങ്ങളുമായിട്ട് സംവാദം നടത്താൻ വന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. കോട്ടയം ജില്ലയിൽ നിന്നും 60 വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലേക്ക് കുടിയേറ്റം നടത്തിയ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ പ്രബുദ്ധനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ പ്രസംഗിക്കുന്ന ഗ്രാമത്തിലെ പോസ്റ്റ് മാസ്റ്ററായി ജോലി ചെയ്തതിന് ശേഷം റിട്ടയർമെൻറ്റ് പ്രാപിച്ച് ഒരു നല്ല ജീവിതം ചെയ്തു വരുന്നുവെന്ന് സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തി നല്ല ജീവിതം ചെയ്യാതെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾക്ക് മുമ്പിൽ അകപ്പെട്ടിട്ട് രാവിലെ ഞാൻ മരിക്കാൻ പോകുന്നു എന്ന വാക്ക് ഒരു കുറിപ്പിൽ എഴുതി വെച്ചിട്ട് മരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട യാത്ര വന്നുപെട്ടത് എൻ്റെ പ്രസംഗത്തിന് മുമ്പിലായിരുന്നു. ആ പ്രിയപ്പെട്ട പിതാവ് പലവട്ടം ഇത് കേൾക്കണമോ നിൽക്കണമോ എന്ന് ചിന്തിക്കുന്ന ആ സാഹചര്യമായിരുന്നു ഞങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷമായത്. പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലായില്ല. എന്തായാലും ദൈവം അദ്ദേഹത്തെ സ്നേഹിച്ചത് കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ല. അദ്ദേഹം ഇന്നും വളരെ സന്തോഷമുള്ളൊരു ജീവിതം ചെയ്യുന്നു. മാത്രമല്ല, കുടിയാൻമലയിലുള്ള ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സഭയിലെ ഒരു കൂട്ടായ്മ ബന്ധത്തിൽ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഓമനപ്പുഴ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ശുശ്രൂഷനായിരിക്കുന്ന എൻ്റെ സ്നേഹിതൻ മധു ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന സമയത്താണ് ഈ സംഭവം അവിടെ നടക്കുകയുണ്ടായി. ഇത്രയും വളരെ വ്യക്തത തന്നുകൊണ്ട് ഞാൻ ഈ ജംഗ്ഷനിൽ ഈ കാര്യത്തെ അവതരിപ്പിച്ചത് സുവിശേഷത്തിന് മനുഷ്യ ജീവിതത്തെ മാറ്റിയെടുക്കുവാൻ കഴിയും എന്നുള്ളതിൻ്റെ തെളിവായി അവതരിപ്പിച്ചത് മാത്രമാണ്. ചിലർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നല്ല ആരോഗ്യമുണ്ടല്ലോ, നല്ല ശരീരമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. പണിയില്ലാത്തവരാരും ഈ കൂട്ടത്തിലില്ല. നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല കുടുംബ മഹിമയുള്ളവരും വ്യാപാരികളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും പ്രൈവറ്റ് സ്ഥാപനങ്ങൾ നടത്തുന്നവരും കൃഷികൾ നടത്തുന്ന ആളുകളൊക്കെയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നേഴ്സിങ്ങും എഞ്ചിനീയറിങ്ങും പഠിക്കുന്ന കുട്ടികൾ. വെറുതെ ജീവിതത്തെ അലസമായി കണ്ടിട്ടുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് വന്ന് പങ്കെടുത്തിട്ടില്ല. ജീവിതത്തിന്റെ വിലപ്പെട്ട സമയത്തിൽ നിന്നും കടമെടുത്ത് മാറ്റിവെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടി ഞങ്ങൾ പങ്കാളിത്തം വഹിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പണിയില്ലാത്തത് കൊണ്ടൊന്നുമല്ല ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടി നടത്തുന്നത്. അതിനപ്പുറം ഇത് മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായ ഒരു കാര്യമായതുകൊണ്ടാണ്. നമ്മുടെ സമൂഹം നശിച്ചുകൊണ്ടിരിക്കുന്ന, മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലിന് സമാനമായിട്ട് ചിന്തിക്കാൻ കഴിയും. നമ്മുടെ സമൂഹം വലിയ ദുരാവസ്ഥകളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ലഹരിയാകട്ടെ, അത്യാർഭാടപൂർണമായ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ നടക്കുന്ന കൊട്ടേഷൻ പ്രവർത്തനങ്ങളും മോഷണങ്ങളും പിടിച്ചുപറികളും പോലുള്ള കാര്യങ്ങളാകട്ടെ, അങ്ങനെ നിരവധി വിധ്വംസ പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിനെ നിരോധിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടപ്പാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് അവരുടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് എത്രത്തോളം ഉണ്ട് എന്നൊന്നും ഞാനിവിടെ വിലയിരുത്താൻ തൽക്കാലം താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രഭാഷണമാകും. അപ്പോൾ ഞങ്ങളെ രാഷ്ട്രീയക്കാരായിട്ട് നിങ്ങൾ ചിന്തിക്കും. അത് മറ്റു ചില ചിന്തകളിലേക്ക് പോകും. അത്തരത്തിലൊന്നും ഞങ്ങൾ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇട്ടു തരാൻ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് അനുഭാവമുള്ളവരല്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മനുഷ്യന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് അതിനോടുള്ള അത്തരത്തിലുള്ള സമീപനമെന്ന് ഓർക്കാൻ താല്പര്യപ്പെടുന്നു. ഞാനിത് പറയുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നവർ എനിക്കൊരു രാഷ്ട്രീയ ചായ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഞാൻ ഇപ്പോൾ അതിന് മറുപടി പറയുന്നില്ല. അതിന് നമുക്ക് വ്യക്തിപരമായിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. കാരണം തിരുവനന്തപുരം പട്ടണത്തിൽ അടുത്ത ഇലക്ഷന് നടന്നതായ സംഗതികളൊക്കെ വിലയിരുത്തി ചിന്തിക്കുമ്പോൾ അങ്ങനെയുള്ള കുറെ യൂദാസുമാരും ഉണ്ട് എന്നുള്ളത് ഈ പരസ്യമായി പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് കയ്യിൽ വെച്ചാൽ മതി. നമുക്ക് ദൈവരാജ്യത്തിന്റെ വിളംബരം അതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ സമൂഹം മുങ്ങിത്താഴ്ന്നൊരു കപ്പലിന് സമാനമായിട്ട് നിൽക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്, സുവിശേഷത്തെ ഇവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. സുഹൃത്തുക്കളെ, വിശുദ്ധ ബൈബിൾ മനുഷ്യന്റെ ജീവിതത്തിന് വലിയ പ്രാധാന്യത കൊടുക്കുന്നുണ്ട്. ബൈബിൾ വായിച്ചു വരുന്ന കൂട്ടത്തിൽ യേശുക്രിസ്തു അവതരിപ്പിക്കുന്ന ഒരു വലിയ ഒരു ആശയമുണ്ട്. ഒരുവൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? വെട്ടിപ്പിടിക്കുവാനുള്ള വ്യഗ്രതകൾക്ക് മുമ്പിൽ ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഒരു സമൂഹത്തിലേക്ക് ഇന്നത്തെ കേരള സമൂഹം എത്തി നിൽക്കുകയാണ്. അവിടെ അമ്മയ്ക്ക് വലിയ സ്ഥാനമില്ല, അപ്പന് സ്ഥാനമില്ല, ഭാര്യയ്ക്ക് സ്ഥാനമില്ല, ഭർത്താവിന് സ്ഥാനമില്ല, മക്കൾക്ക് സ്ഥാനമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ സ്വന്തം ഭാര്യയെ കൊല്ലാൻ മൂർഖനെ ബെഡ്റൂമിലേക്ക് വിടുമായിരുന്നോ? ഉണ്ടായിരുന്നുവെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ജീവിക്കേണ്ടതിന് നൊന്ത് പ്രസവിച്ച മകനെ കടൽഭിത്തിയിൽ വാരി കാലുകൊണ്ട് കാൽവാരി അടിക്കുമായിരുന്നോ? ഇതൊന്നും നടക്കില്ല. ഇതൊക്കെ ബന്ധങ്ങൾക്ക് വിലയില്ലാതെ വന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ ധാർമ്മിക വ്യവസ്ഥകൾക്ക് വലിയ മൂല്യച്യുതി സംഭവിച്ചു എന്നുള്ളതാണ്. ധാർമ്മിക വ്യവസ്ഥകൾ നഷ്ടപ്പെട്ടാൽ സമൂഹം വലിയ പ്രശ്നങ്ങളിലേക്ക് മാറ്റപ്പെടും. കൊലപാതകങ്ങൾ നടക്കും, ആത്മഹത്യ നടക്കും, കത്തിക്കുത്ത് നടക്കും, അങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ്. ഇതിനെ പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം? നമ്മുടെ സമൂഹം സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വരുവാൻ എന്താണ് ഒരു സംവിധാനം ഉണ്ടാകുന്നത്? അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ ചിന്തിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ വസ്തുതയാണ് ഞങ്ങൾ ഇങ്ങനെ വിളംബരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളുടെ പ്രാണൻ പോകുവോളം ചെയ്തുകൊണ്ടിരിക്കും. അതിന് കാരണം ഒരു കാലഘട്ടത്തിൽ ഗതികെട്ട ഒരു ജീവിതത്തിന് ഉടമകളായിരുന്നു ഞാൻ. ഇവരുടെ കാര്യം എനിക്കറിയില്ല, അത്ര പരിചയമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ അമ്മ എന്നോട് 23 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, നീ എൻ്റെ ഉദരത്തിൽ പിറക്കാൻ പാടില്ലായിരുന്നു. ഒരമ്മ തൻ നൊന്ത് പ്രസവിച്ച ആദ്യജാതനോട് അങ്ങനെ പറയണമെങ്കിൽ ആ അമ്മയുടെ മാതൃഹൃദയം എത്രയധികം വേദനിച്ചു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വേദനിക്കുന്ന ആയിരമല്ല പതിനായിരമല്ല എണ്ണമറ്റ മാതാക്കന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്വന്തം സ്വന്തം കുഞ്ഞുങ്ങളെ ഓർത്ത്, ജീവിതം പങ്കിട്ട പങ്കാളിയെ ഓർത്ത്, കൂടെ വന്നതായ സ്നേഹിക്കുന്നു എന്ന വ്യാജേന കൂട്ടത്തിൽ കൂടിയ ആളുകളെ ഓർത്ത് ഭാരപ്പെടുന്ന എത്രയെത്ര ജീവിതങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ആ അമ്മയുടെ വേദന അന്നെനിക്ക് മനസ്സിലായില്ല. പ്രായത്തിന്റെ ചാബല്യങ്ങളും വായിച്ചു കൂട്ടിയ പുസ്തകത്താളിന്റെ അക്ഷരക്കൂട്ടങ്ങളുടെ അറിവുകളും എൻ്റെ കൂട്ടുബന്ധങ്ങളും എൻ്റെ കഴിവുകളും ഒക്കെ വിനിയോഗിച്ച് വിങ്ങിപ്പൊട്ടുന്ന മാതാവിന്റെ ഹൃദയം മനസ്സിലാക്കാൻ കഴിയാതെ ദീർഘനാളുകൾ മുൻപോട്ട് പോയപ്പോൾ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയാത്തൊരാപത്തിൽപ്പെട്ടപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആരോഗ്യമുള്ളപ്പോൾ, സ്വാധീനമുള്ളപ്പോൾ, പണമുള്ളപ്പോൾ, കഴിവുള്ളപ്പോൾ ആർക്കും ദൈവത്തെ ആവശ്യമില്ല. ബന്ധങ്ങൾക്ക് വലിയ വിലകൾ കൽപ്പിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം ഇല്ലാതെ വരുന്ന നിമിഷം വരുമ്പോൾ അവർ ദൈവത്തെ വിളിക്കുകയാണ്. അപ്പോഴേക്ക് സമയം പലതും കഴിഞ്ഞു പോയെന്ന് വരാം. അങ്ങനെയുള്ളൊരു ദുർഗതിയിലേക്ക് വരാതിരിക്കാൻ നിന്റെ നല്ല ജീവിതത്തിന്റെ പ്രായത്തിൽ സാഹചര്യത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്, സർവ്വലോകവും നേടിയാലും ആത്മാവിനെ നഷ്ടമാക്കിയാൽ ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളത്. മനുഷ്യ ജീവിതത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. ഏത് സമയത്തും ഇത് തീരാം. ഒന്നെങ്കിൽ ഒരു ആക്സിഡന്റിലായിരിക്കാം, അല്ലെങ്കിൽ കൊലപാതകത്തിലായിരിക്കാം, അല്ലെങ്കിൽ ആത്മഹത്യയിലായിരിക്കാം. ഏത് വിധേനയും മനുഷ്യന്റെ ജീവിതം അസ്തമിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, ഒന്നിന്റെ അവസാനമല്ല മരണം എന്ന് പറയുന്ന കാര്യം. മരണത്തിനപ്പുറം മനുഷ്യനൊരു ജീവിതമുണ്ട്. ആ മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തത നൽകുന്ന ഏക ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം. ആ മരണത്തിനപ്പുറമുള്ള ജീവിതമുണ്ട് എന്നുള്ളതിന്റെ തെളിവെന്താണ്? ഏതൊരു വിഷയവും ഏതൊരു ആശയവും അവതരിപ്പിക്കുമ്പോൾ ആ ആശയം സത്യമാണെന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ നമുക്ക് വേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന എല്ലാ ആശയങ്ങൾക്കും കൃത്യമായ ചരിത്ര തെളിവുകളുണ്ട്. അത് ചരിത്ര തെളിവുകൾ മാത്രമല്ല, ഞങ്ങളുടെ അനുഭവങ്ങളുമുണ്ട്. മരണത്തിനപ്പുറം മനുഷ്യനൊരു ജീവിതമുണ്ട് എന്നുള്ളതിന്റെ തെളിവെന്താണ്? മറ്റൊന്നുമല്ല, ഭൂമിശാസ്ത്രപരമായി ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ലോകത്തിന്റെ ഭൂമിയുടെ തന്നെ മധ്യസ്ഥാനമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലസ്തീൻ, ആ പാലസ്തീൻ ഒരു കല്ലറയുണ്ട്. ആ കല്ലറ ഇന്ന് വരെയും അടച്ചിട്ടില്ല. കേവലം മൂന്നേ മൂന്ന് ദിവസം മാത്രമേ അടച്ചിട്ടിരുന്നുള്ളൂ. അതിനുശേഷം ആ കല്ലറ തുറക്കപ്പെടുകയാണ്. മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടിട്ട് മനുഷ്യനാൽ അടയ്ക്കപ്പെട്ടതായ കല്ലറ തുറക്കപ്പെടുന്നത് മനുഷ്യൻ നിമിത്തമല്ല എന്നുള്ളതാണ് അതിന്റെ ചരിത്രത്തിന് പിന്നിലുള്ള മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ആ കല്ലറയുടെ ഉടമസ്ഥൻ ആരാണെന്നറിയാമോ? ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്ന അതുല്യനായ വ്യക്തിയാണ്. യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ കൂടെ മാനവ സമൂഹത്തിന് മുമ്പിൽ അവിടുന്ന് അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മരണത്തിനപ്പുറം മനുഷ്യനൊരു ജീവിതമുണ്ട് എന്നുള്ളത്. മരണം ഒന്നിന്റെയും അവസാനം അല്ല എന്നുള്ളതിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ഉയർപ്പും യേശു ക്രിസ്തുവിനെ അടക്കിയ കല്ലറ തുറക്കപ്പെട്ടതിന്റെ ചരിത്ര തെളിവും സാക്ഷ്യമാക്കി ഞങ്ങൾ പറയുന്നു, മരണത്തിന് ശേഷം മനുഷ്യന് ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏക വഴി അത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഞങ്ങൾ ഇങ്ങനെ സുവിശേഷ പ്രവർത്തനങ്ങളുമായി നിരവധി ഇടങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പല ആളുകളുമായിട്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ പലരും പറയുന്നൊരു വാക്കാണ്, മരിച്ചാൽ മതിയായിരുന്നു, ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു, ഒന്ന് ഇടിവെട്ടിയെങ്കിൽ അയാളൊന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു. മരണം ഏതെങ്കിലും ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമായിട്ടാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്. അല്ല സുഹൃത്തുക്കളെ, മരണം ഒന്നിൻ്റെയും ഒരു പരിഹാരമല്ല. മരണത്തോടു കൂടെ ഒന്നും ഒരു പരിഹാരം വരികയുമില്ല. അതുകൊണ്ട് ഞങ്ങളെ ശ്രവിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഇവിടെയുണ്ട്. ഞങ്ങളുടെ കണ്ണിന് മുമ്പിൽ പ്രത്യക്ഷമായിട്ട് അവരെ ഒന്നും കാണുന്നില്ല. പക്ഷെ വാഹനത്തിനുള്ളിൽ, മരച്ചുവടുകളിൽ, വീടുകളിൽ, കടകളിൽ ഒക്കെയായിട്ട് നിരവധി ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. ജീവിതത്തിന്റെ കയ്പ് നിറഞ്ഞ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ സ്നേഹപുരസ്സരം ഓർപ്പിക്കുന്നു, ആത്മഹത്യയോ മരണമോ കൊലപാതകമോ ഒന്നിൻ്റെയും ഒരു പരിഹാരമല്ല. നമ്മുടെ കേരളം കൂട്ട ആത്മഹത്യയുടെ ഒരു ചരിത്രത്തിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഈ അടുത്ത ഒരു പട്ടണത്തിൽ ഒരമ്മയും ഒരു അപ്പനും കൂടെ ഒരുമിച്ച് ഒരു കാറിൽ യാത്ര ചെയ്തു. വിജനമായിരിക്കുന്ന ഒരു ദേശത്തെത്തിയതിനു ശേഷം കാറ് ലോക്ക് ചെയ്തിട്ട് പെട്രോൾ ഒഴിച്ച് അവർ തീ അങ്ങോട്ട് കൊളുത്തി. അതിലെ വന്ന പോലീസ് ഉദ്യോഗസ്ഥർ അത് കണ്ടു, നാട്ടുകാർ കണ്ടു. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കത്തി അമർന്ന് ചാരമായി തീരുന്ന ആ ജീവിതങ്ങൾ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എന്തായിരുന്നു അവർ ആത്മഹത്യ ചെയ്തതിന്റെ പിന്നിലെ കാരണം? വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ കുറിപ്പെഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മകൻ ഭയങ്കരമായ മദ്യത്തിനും മയക്കുമരുന്നിന് അടിമയാണ്, അവന് നിമിത്തം ഞങ്ങൾക്കൊരു സ്വസ്ഥതയുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ എത്രയെത്ര ദുരന്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ചിന്തിച്ചു, ഞങ്ങൾ മരിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരം വരുമെന്ന്, മകൻ രക്ഷപ്പെടുമെന്ന്. പക്ഷെ ഇല്ല, അവരുടെ ജീവിതം എന്നേക്കുമായി കൈവിട്ടുപോയി. ആ മകൻ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് മാറ്റപ്പെട്ടു. ആ കുടുംബം വേരോടെ പിഴുതു മാറ്റപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും മരണമൊന്നിന്റെയും പരിഹാരമല്ല. അതുകൊണ്ട് ജീവനോടിരിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു വസ്തുതയാണ് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിലേക്ക് മരണം രംഗപ്രവേശനം ചെയ്തത്? 100 വട്ടം നിങ്ങൾ കേട്ടിട്ടുള്ള സന്ദേശമാണ്. ആവർത്തിച്ച് ഞങ്ങൾ പറയുന്നു, മരണമെന്ന് പറയുന്നത് മനുഷ്യൻ ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ അതവന്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണം അവനിൽ അധിവസിക്കുന്ന പാപമാണ്. വിശുദ്ധ ബൈബിൾ കൃത്യമായി ഇങ്ങനെ പറയുന്നു, പാപത്തിന് ശമ്പളം മരണമാണ് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, മരണത്തിൽ നിന്നും ഒരു വിമോചനമുണ്ടോ? മനുഷ്യൻ മരിച്ചാലും ജീവിക്കുമോ? മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ? ഇത്യാദിയുള്ള ചോദ്യങ്ങളൊക്കെ എക്കാലവും മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുള്ളതാണ്. ഇന്നേക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? മനുഷ്യൻ മരിച്ചാൽ ജീവിക്കുമോ? ഞങ്ങൾ പറയുന്നു, ജീവിക്കും. മനുഷ്യന്റെ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. എങ്ങനെയാണത് സ്വായത്തമാക്കാൻ കഴിയുന്നത്? അത് യേശു ക്രിസ്തുവിൽ കൂടെയുള്ള വിശ്വാസത്തിൽ കൂടെയാണ് എന്ന് ബൈബിൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് പ്രായത്തിന്റെ ആധിക്യത്തിൽ നിൽക്കുന്ന ആളുകൾ മരണഭയത്തിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നുവെങ്കിൽ, അയ്യോ മരണത്തിൽ കൂടെ ഞാൻ ഈ ലോകത്തിന് മുമ്പിൽ നിന്ന് മാറ്റപ്പെടാൻ പോകുകയാണല്ലോ എന്നോർത്ത് മരണത്തെ കണ്ടുകൊണ്ട് ഞെട്ടിവിറയ്ക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു, നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് എന്ന് പറഞ്ഞാൽ ഈ ഉലകം വിട്ടുപോയാലും നിങ്ങളുടെ പ്രാണൻ നശിക്കുന്നില്ല, നിങ്ങളുടെ ആത്മാവ് നശിക്കുന്നില്ല. ഒരു പുതിയ ജീവിതത്തിലേക്ക് വരേണ്ടതിന് ഒരേ ഒരു വഴി, അത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിൽ കൂടെ. അവൻ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഞങ്ങൾ മരണത്തെ പോലും ഭയപ്പെടാതെ? ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയത് കൊണ്ട് കേൾവിക്കാരെല്ലാവരും ഞങ്ങളെ അനുകൂലപ്പെടുന്നവരൊന്നുമല്ല.
തരം കിട്ടിയാൽ ഞങ്ങളെ കാച്ചിക്കളയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ചുറ്റും. ഞങ്ങളിങ്ങനെ പെട്ടുപോകാത്തതിന്റെ കാരണം ദൈവത്തിന് ഞങ്ങളെ ആവശ്യമുള്ളത് കൊണ്ടാ. ഞങ്ങൾ കൊള്ളയും കൊലപാതകവും ഒന്നും അഴിച്ചു വിട്ടത് കൊണ്ടൊന്നുമല്ല ഞങ്ങൾ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത്. ഞങ്ങളുടെ പല പ്രിയപ്പെട്ടവരും നോർത്ത് ഇന്ത്യൻ പോലെയുള്ളതായിരിക്കുന്ന ഗ്രാമങ്ങളിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്. എത്രയെത്ര സഭകൾ തകർക്കപ്പെടുന്നുണ്ട്. ഈ നാട്ടിൽ തന്നെ എത്രയെത്ര ഭവനങ്ങൾ അത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതൊന്നും ഞങ്ങൾ വലിയ മഹാ കുറ്റകൃത്യങ്ങൾ ചെയ്തതുകൊണ്ടോ ഇവിടുത്തെ ഭരണഘടനയ്ക്കെതിരായിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടൊന്നുമല്ല, സത്യം വിളിച്ചു പറയുന്നത് കൊണ്ടാണ്, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ടാണ്. അതേ സമയത്ത് അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന ആളുകൾ ഇവിടെ രാജാക്കന്മാരെ പോലെ വാഴുന്നു. അവർക്ക് വളമിട്ട് കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. സത്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നവരെന്നും വേദനിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വേദന അനുഭവിക്കാൻ കാരണം മരണത്തെ ഭയപ്പെടാത്തതിന്റെ കാരണം, ആയുധങ്ങൾക്ക് മുമ്പിൽ മുട്ടുവിറയ്ക്കാത്തതിന്റെ കാരണം, ഭീഷണിക്ക് മുമ്പിൽ ഞങ്ങൾ പിന്തിരിഞ്ഞോടാത്തതിന്റെ കാരണം, മരണത്തിനപ്പുറം ഒരു ജീവിതം ഞങ്ങൾ കണ്ടെത്തിയത് കൊണ്ടാണ്. ആ ജീവിതം ഞങ്ങൾക്ക് ലഭ്യമായത് യേശു ക്രിസ്തു നിമിത്തമാണെന്ന് അഭിമാന പുരസ്സരം അവതരിപ്പിക്കാൻ ഈ വേദിയെ ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുകയാണ്. മരണം കൊണ്ടെല്ലാം തീരുമെന്ന് ചിന്തിച്ചുകൊണ്ട് ബൈബിളിന്റെ നിരവധി വക്താക്കളെ കൊന്നുമുടിച്ചൊരു ലോകത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അതിനുവേണ്ടി കരം നീട്ടിയ രാജാക്കന്മാരേറെയുണ്ട്, മതഭ്രാന്തന്മാരേറെയുണ്ട്, അത്തരത്തിലുള്ളതായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിവിധ മനുഷ്യരുണ്ട്. അവരെല്ലാം കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു പോയിട്ടും ഇന്നും മരണത്തിനപ്പുറമുള്ള ജീവിതത്തിനെ കുറിച്ച് സന്ദേശം നൽകുന്ന വിശുദ്ധ ബൈബിളിന്റെ ആശയം നശിച്ചു പോകാത്തതിന്റെ കാരണം ഇതൊരു യാഥാർത്ഥ്യമായതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് രക്തസാക്ഷികളുടെ ചോരയിൽ ചവിട്ടിക്കൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടെ മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് മനുഷ്യന് മുമ്പിൽ വിഭാവനം ചെയ്ത യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ ഒഴുക്കപ്പെട്ട ചോരയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നു, മറ്റൊരുത്തിന് രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ യേശുവല്ലാതെ മറ്റൊരു നാമവുമില്ല എന്നുള്ളത്. അതുകൊണ്ട് മരണത്തിനപ്പുറമുള്ള ജീവിതം കരസ്ഥമാക്കാൻ മറ്റൊരു മാർഗത്തിലേക്ക് നിങ്ങൾ പോകണ്ട. രാവിലെ എഴുന്നേറ്റ് എക്സർസൈസ് ചെയ്യുന്നത് എന്തിനാ? എന്തിനാ വില കൂടിയ ഭക്ഷണം കഴിക്കുന്നത്? വെയിൽ കൊള്ളാതെ എ സിയുള്ള വീട്ടിലും എ സിയുള്ള കാറിൽ മാത്രം സഞ്ചരിക്കുകയും താമസിക്കുകയും ചെയ്യുന്നത് എന്തിനാ? മരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പണ്ടൊരു പുള്ളി പറഞ്ഞു, മരിക്കാൻ എനിക്ക് മനസ്സില്ല. പക്ഷേ എഴുതിയ പുള്ളിയും പാടിയ പുള്ളിയും ഒന്നും ലോകത്തിലില്ല. അവരെല്ലാം മരണം വഴിയായി ലോകത്തുനിന്നും മാറ്റപ്പെട്ടു. പക്ഷെ മരണം കൊണ്ട് തീർക്കാമെന്ന് കരുതി കൂടി നിന്ന കാപാലികർ കൂട്ടിയ ഗൂഢാലോചനകൾക്ക് മുമ്പിൽ മരണപ്പെട്ടുവെങ്കിലും ഞാൻ മരിച്ചവനായിരുന്നു എന്നാൽ ജീവിച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ചരിത്രത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ സാക്ഷ്യമാക്കി ഞങ്ങൾ പറയുന്നു, മരണമൊരു പരാജയമല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തെറ്റായ ആശയങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെ ഈ വഴിയിൽ വെട്ടേറ്റ് വീഴുന്നതിനേക്കാൾ ഭേദം ക്രിസ്തുവിനെ പ്രസംഗിച്ചിട്ട് തെരുവിൽ തീരുന്നതാണ്. അതിന് കാരണം ഞങ്ങൾ ഈ മണ്ണിനടിയിൽ അടിഞ്ഞു പോയാലും ഈ മണ്ണിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട്. ഹേ മരണമേ, നിന്റെ ജയമെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്ന മഹത്തായ ഒരു ദിവസം ആ ദിവസത്തിൽ നിങ്ങളും പങ്കാളിയാകണമെന്ന് വലിയ ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രസംഗം നടത്തുന്നത്, ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇവിടെ മാറുന്നുണ്ട്, ആളുകൾ ഇങ്ങനെ ചിരിക്കുന്നു, അഭിപ്രായം പറയുന്നു, കളിയാക്കുന്നു. സഹോദര, ഞങ്ങൾക്കതിൽ പരാതിയില്ല. അതെന്താ കാരണം? ഞങ്ങളും അത്തരത്തിൽ ചെയ്തവരായിരുന്നു. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ നാളുകൾ വലിയ ഒരു നാളുകൾ തന്നെയായിരുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു നഷ്ടബോധം തോന്നാതിരിക്കാൻ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. യേശു ക്രിസ്തുവിൽ കൂടെ മരണത്തിനപ്പുറമുള്ള ജീവിതം കരസ്ഥമാക്കാം. പാപത്തിന് ശമ്പളമാണ് മരണമെന്നാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. അതിനെക്കുറിച്ച് ഏതാനും ചില വിശദീകരണങ്ങൾ കൂടെ തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കാൻ താല്പര്യപ്പെടുകയാണ്. എന്താണ് പാപം എന്ന് പറയുന്നത്? വിശുദ്ധ ബൈബിളിന്റെ വെളിച്ചത്തിൽ പാപത്തിന് കൊടുക്കുന്ന അർത്ഥം ലക്ഷ്യം തെറ്റുക എന്നുള്ളതാണ്. എന്താണ് മനുഷ്യന്റെ ലക്ഷ്യം? മനുഷ്യനൊരു ലക്ഷ്യമുണ്ട്. അത് അവൻ എവിടെ നിന്ന് വന്നോ അത് അവിടേക്ക് തന്നെ മടങ്ങുക എന്നുള്ളതാണ് അവന്റെ ലക്ഷ്യം. വിശുദ്ധ ബൈബിൾ മനുഷ്യന്റെ ജന്മത്തെക്കുറിച്ച് യേശു ക്രിസ്തുവിന്റെ ജീവചരിത്രത്തിൽ കൂടെ അവതരിപ്പിക്കുന്നത് എവിടെ നിന്ന് വന്നു, എന്തിനിവിടെ ആയിരിക്കുന്നു, ഇനി അവൻ എവിടേക്ക് പോകും. യോഹന്നാൻ എന്ന് പറയുന്ന സുവിശേഷത്തിൽ കൂടെ യേശു ക്രിസ്തു തനിക്ക് മുമ്പിലുള്ള യഹൂദന്മാരോട് പറയുന്ന ഒരു ഭാഗമാണത്. ഞാൻ എവിടെ നിന്ന് വന്നുവെന്ന് എനിക്കറിയാം, ഇരിക്കുന്നുവെന്ന് എനിക്കറിയാം, ഞാൻ ഇനി എവിടേക്ക് പോകുമെന്നറിയാം. സ്നേഹിത, നിങ്ങൾ ഇങ്ങനെ വഴിതെറ്റി വന്ന ഒരു യാത്രികരല്ല ഈ ഭൂമിയിൽ. നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും വഴിതെറ്റി പിറന്നൊരു ജന്മമല്ല. നിങ്ങളുടെ സ്വന്തം ജന്മത്തെ തലയിൽ കൈവച്ച് ശപിക്കുമ്പോൾ ഞാനിവിടെ ജനിക്കരുതായിരുന്നുവെന്നും എനിക്കിങ്ങനെ വരരുതായിരുന്നുവെന്നും എൻ്റെ ജീവിതം വളരെ തെറ്റായിരുന്നുവെന്നും സ്വന്തം ജീവിതത്തെ ശപിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ വഴിതെറ്റി വന്ന വ്യക്തിയല്ല. ദൈവത്തിന്റെ കൃത്യമായ പ്ലാനിങ് പ്രകാരം ഈ ഭൂമിയിൽ ജനിച്ചതാണ്. പക്ഷേ നിങ്ങളുടെ ജീവിത ലക്ഷ്യം തകർന്നു പോയതിന്റെ കാര്യം എന്താണ്? അത് നിങ്ങൾക്കറിയേണ്ട വസ്തുതകൾ നിങ്ങൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിന്നും അപഥ സഞ്ചാരം ചെയ്യാൻ നിങ്ങളെ വഴിതെറ്റിച്ച് വിടുന്ന ചില ശക്തികൾ ഉണ്ട് എന്നുള്ളൊരു പരമാർത്ഥം നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മടങ്ങി വരാൻ കഴിയും. സ്നേഹിത, അതുകൊണ്ട് നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് മടങ്ങി വരിക. എന്താണ് ആ ലക്ഷ്യം? മരണത്തിനപ്പുറമുള്ള ജീവിതമാണ് അതിന്റെ ശരിയായ ലക്ഷ്യം എന്ന് പറയുന്നത്. പാപം എന്ന് പറയുന്നത് ലക്ഷ്യം തെറ്റുന്നതാണ്, യാത്രയിൽ നിന്നും വികലമായി സഞ്ചരിക്കുന്നതാണ് പാപം. നിങ്ങളുടെ യാത്രയ്ക്കെന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതടർത്തി മാറ്റാനുള്ള ഒരു മാധ്യമമാണ് സുവിശേഷം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള മാർഗങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ നിങ്ങളെ വ്യതിചലിപ്പിച്ചു വിടുമ്പോൾ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സത്യം യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയാണ്. നിങ്ങളുടെ ജന്മം ശപിക്കപ്പെട്ടതല്ല. ചിലർ പറയുന്ന ഗ്രഹപ്പിഴയാണ്, ജാതകപ്പിശകാണ്. ഇതൊന്നും അല്ല ചേട്ടാ. ജാതകപ്പിശകോ ചൊവ്വാദോഷമോ ഗ്രഹപ്പിഴ ഇതൊക്കെ മനുഷ്യന്റെ ഭാവന മാത്രമാണ്. നിന്റെ തലവിധിയെ മാറ്റുവാൻ കരുത്തുള്ള കർത്താവിനെ പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് ലഭിച്ച സുവർണ അവസരത്തെ നന്ദിപൂർവ്വം ഓർക്കുക. 30 വയസ്സായില്ലേ, പെണ്ണ് കെട്ടിയിട്ടില്ല. എന്താ കാരണം? ജാതക പ്രശ്നം.
ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ആളുകളില്ലല്ലോ. പ്രായം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ നിന്നിട്ടില്ല. എന്നാ കാരണമെന്നറിയാമോ? ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ജന്മത്തെ ഓർത്തുകൊണ്ട് ശപിക്കാറില്ലല്ലോ. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് എൻ്റെ കുടുംബം മുടിഞ്ഞത്. നീ എന്നാണ് എൻ്റെ വീട്ടിലേക്ക് കാലുകൂത്തിയത്, അന്ന് തീർന്നു എൻ്റെ കുടുംബത്തിലെ സമാധാനമൊന്നും ഞങ്ങളുടെ വീട്ടിൽ ആരും പറയാറില്ല. അതിന് കാരണം ഞങ്ങളുടെ കുടുംബത്തിന് നാഥൻ ഞങ്ങളുടെ കർത്താവാണ്, സമാധാനത്തിന് പ്രഭുവായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സ്വന്തം ജന്മത്തെ ശപിച്ചിട്ട് ലക്ഷ്യത്തിന്റെ ആ സഞ്ചാരപാതയിൽ നിങ്ങൾ മാറിപ്പോകാതിരിക്കാൻ യേശു ക്രിസ്തു നിങ്ങളെ തിരിച്ച് മാടി വിളിക്കുകയാണ്. അതേ സ്നേഹത്തോടെ തന്നെ ക്രൂശിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ഓർക്കുക, നിങ്ങളുടെ ജീവിതം അർത്ഥമുള്ളതാണോ? നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന പരിശ്രമങ്ങൾക്കിടയിൽ നിങ്ങളുടെ പ്രാണൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഒരേ ഒരു വഴി യേശു നമുക്ക് വേണ്ടി തുറന്നു തന്ന കാൽവരി ക്രൂശ് എന്ന് പറയുന്ന പരമമായിരിക്കുന്ന മാർഗം. യേശുവിൻ്റെ ക്രൂശ് മരണം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കിതിനെക്കുറിച്ച് ആധികാരികമായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സമയങ്ങളേറെ എടുത്ത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള അവസരം ഈ കവലയിൽ തന്നെ ഉണ്ടാകട്ടെ. പക്ഷെ ഇന്നേ ദിവസം ഞങ്ങളിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളൊക്കെ ഉണ്ടാകണമെങ്കിൽ മാത്യു മല്ലശ്ശേരി അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അവരെയെല്ലാം ന്യൂനപക്ഷ സമൂഹമെന്ന് പറഞ്ഞ് മതം മാറ്റത്തിന്റെ ആളുകളെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാതെ സ്വന്തം ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥനാ സഹായത്തിന് കടന്നു ചെന്നാൽ അവർ പ്രാർത്ഥിക്കും. നിങ്ങൾക്കൊരു അത്ഭുതകരമായ വിടുതലും മാറ്റവും ഉണ്ടാകും. ജീവിതം അനുഗ്രഹിക്കപ്പെടും. ആ തരത്തിലേക്ക് വന്ന് ബൈബിളിന്റെ സത്യങ്ങൾ, മൂല്യതകൾ മനസ്സിലാക്കി വിജയകരമായ ഒരു നല്ല ജീവിതം ചെയ്യുവാൻ, മരണത്തിനപ്പുറമുള്ള ജീവിതം ക്രിസ്തുവിൽ കൂടെ കണ്ടെത്തുവാൻ, അർത്ഥപൂർണമായ ഒരു ജീവിതം ചെയ്യുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ദിവ്യസ്നേഹത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.